എണീറ്റ് പോടാ.
അതല്ല അണ്ണാ, സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ അണ്ണൻ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നാൽ
കായൽ കടലോടിണയാകണ നാടിന് കാവലിലുണ്ട് സഖാവ്.
ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ കരവാളൂരിൽ കലാജാഥ പര്യടനം നടത്തി. കൊല്ലം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മണ്ഡലം LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കലാജാഥ സംഘടിപ്പിച്ചത്.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
വല്ലാത്ത ചതിയത് ഓർക്കപ്പുറത്തെന്റെ പിന്നീടൊരടിയത് എന്ത് വിധിയത് വല്ലാത്ത ചതിയത് ഓർക്കപ്പുറത്തെന്റെ പിന്നീടൊരടിയത്. ആ മൊത്തമിരുട്ടാണ്, അതിനകത്തിരിപ്പാണ്, കത്തണ വെയിലത്തും കണ്ണ് കാണാതിരിപ്പാണ്. മൊത്തമിരുട്ടാണ്, അതിനകത്തിരിപ്പാണ്, കത്തണ വെയിലത്തും കണ്ണ് കാണാതിരിപ്പാണ്.
ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ 2 ദിവസമായി നടക്കുന്ന കലാജാഥയുടെ പര്യടനമാണ് കരവാളൂരിൽ 11 മണിക്ക് എത്തിച്ചേർന്നത്.
എണീറ്റ് പോടാ.
അതല്ല അണ്ണാ, സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ അണ്ണൻ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നാൽ പിന്നെ കുന്തം രണ്ടു നില പൊട്ടി കിടക്കും.
ഉറപ്പായി ജയിക്കും.
നമ്മളീ തെരഞ്ഞെടുപ്പ് സമയത്ത് കഞ്ഞിയെ മുക്കിയ കതറിട്ട് കുട്ടിക്കുറ പൗഡർ തേച്ച് ഈ മുഖത്ത് ചിരി വെച്ചിറങ്ങിയ പണ്ടത്തെ കണക്കൊന്നല്ലല്ലോ.
അതിനെ കതറിനല്പം ചുളിവ് വേണം.
ശരീരം അല്പം വിയർക്കണം.
ദൈവാധീനം കൊണ്ട് ഇത് രണ്ടും നമുക്ക് നമ്മുടെ പാർട്ടിക്ക് ശീലമില്ലാത്ത കാര്യങ്ങളാണ്.
എല്ലാരും ഉണ്ടല്ല. എന്താടാ ബാബു നിന്റെ മുഖത്തൊരു മ്ലാനത? ഈ വർഷവും നിന്നെ നിന്റെ പാർട്ടിക്കാര് വെട്ടിക്കാണും.
വെട്ടി എന്നാ വെട്ടി, ഡൽഹിയിൽ നിന്ന് അവരങ്ങനെ അറിഞ്ഞ പറഞ്ഞും വെട്ടി.
അപ്പൊ ഗ്രൂപ്പ് മാറിയത് വെറുതെ ആയിരുന്നു സാരം. അല്ല, ബാബുവിനും ബാബുവിന്റെ പാർട്ടിക്കും ഇതൊരു പുത്തരി അല്ലല്ലോ.
കുമാരേട്ടാ, അങ്ങനെ പറയരുത്. എത്ര തവണ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി അടിച്ച്, എത്ര തവണ മുഖ്യമന്ത്രിയുടെ മുഖത്തിന് രാജവാൻ ഫേസ്ബുക്കിലിട്ട് വൈറലായിരിക്കുന്നത്.
എത്ര തവണ ഞങ്ങളുടെ സ്വന്തം കഥ വീട്ടിട്ട് പോലീസ് ചെയ്തെന്ന് പറഞ്ഞു.
എത്രയോ തവണ വലിയ വലിയ നേതാക്കന്മാരുടെ കാലുകൾ തിരുമ്മി തിരുമ്മി കൊടുത്തിരിക്കുന്നു.
എത്രയോ തവണ കിട്ടുന്നിടത്തുനിന്നൊക്കെ കൈയിട്ട് വാരിയിരിക്കുന്നു.
ഇത്രയൊക്കെ
പോരെ?
അല്ല, ബാബുവിനല്ല യോഗ്യതയുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ബാബുവിന്റെ കൂടെ നടക്കുന്നവന്മാര് ഇതിനെക്കാട്ട് വലിയ മഹാ ഉടായ്പകളാവുമ്പോ സീറ്റ് ബാബുവിന് തരുമോ, അത് അവന്മാർക്ക് കൊടുക്കുമോ?
ചങ്കിക്കുത്തുന്ന വർത്തമാനം പറയില്ല കുമാരേട്ടാ.
മാരേട്ടോ, എനിക്കൊരു ചായ.
ഓ, ഇത്തവണ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് അതും അങ്ങ് അടിച്ചു മാറ്റി. അതല്ലേലും അങ്ങനെ പണിയെടുക്കാൻ നമ്മളും അതിന്റെ ഫലം എടുക്കാൻ വല്ലവന്മാരും. ഇതിന്റെ ഒന്നും കൂടെ എന്നിട്ട് ഒരു കാര്യമില്ല. ഇല്ല, വരുന്ന മുതലില്ലേ നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാത്തത് കൊണ്ടാ. പയ്യെ മനസ്സിലായിക്കോളും. എനിക്കും എന്തെങ്കിലും പ്രയോജനം വേണ്ടേ? എനിക്കും കുടിക്കണ്ടേ ഒരു ചായ?
രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോവും വഴിയെല്ലാം ഈ സീത വരും കൂടെ. രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോവും വഴിയെല്ലാം.
രാഷ്ട്രീയ ആക്ഷേപഹാസ്യ നാടകം അവതരിപ്പിക്കുകയും കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള കലാജാഥയിൽ കോൺഗ്രസിന്റെ ദേശീയ രാഷ്ട്രീയത്തിലുള്ള നിലവിലെ സ്ഥിതി അവതരിപ്പിക്കുകയും ചെയ്തു.
അണ്ണാ, അണ്ണ വിഷമിക്കണ്ട. മുതലാളി എന്റെ അടുത്ത് എല്ലാം പറയുന്നുണ്ട്. എനിക്കുള്ളത് മുതലാളി അണ്ണനൊക്കെ തരും.
അയ്യോ, അതെനിക്കറിയാം. എന്നാലും ഇങ്ങനെ പബ്ലിക് ആക്കാതെ.
അണ്ണാ, നമ്മൾ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? നമ്മൾ ഒന്നല്ലേ അണ്ണാ? എന്നാണേലും നമ്മൾ ഒന്നാകേണ്ടവരല്ലേ അണ്ണാ? അണ്ണാ, ഞാൻ അണ്ണന്റെ താമരയല്ലേ അണ്ണാ?
എടാ, നീ എന്റെ കുമ്പിളാടാ, കുമ്പിള്.
അണ്ണാ, നമ്മൾ ഒന്നിച്ചാൽ
താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, ഇതിൽ താതാ സംഗീത മധുപകരം.
ആരെയാ പറഞ്ഞത് കുമ്പിളിനെ പിടിച്ച് മാറ്റാനാ? ഞാൻ കുമ്പിളാണ്, ഈ കുമ്പിള് നിന്നെ കൊണ്ടേ ഞാൻ കുമ്പിള് കുത്തിക്കും. ആ കുമ്പിളില് നീയൊക്കെ കഞ്ഞി പിടിക്കുന്നതാണോ? എനിക്കൊരു കുളിരാ.
എനിക്ക് കേൾക്കുമ്പോഴും കുളിരാ.
രണ്ടിന്റെ ഒരു കുളിര്.
എടാ കുമ്പിളെ, നീ ഇപ്പൊ വിട്ടോ, നമുക്ക് രാത്രി കാണാം.
കാണും കാണും.
താ, കത്തി. അതിങ്ങ് താ.
തുടർന്ന് ഇടതുപക്ഷ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ പദ്ധതികൾ ഉയർത്തിക്കാണിക്കുകയും ചെയ്തുകൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം മുകേഷിനെ വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കലാജാഥ പ്രചരണം നടത്തിയത്. കരവാളൂർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലാണ് കലാജാഥയെ സ്വീകരിച്ചത്. എസ്എഫ്ഐ, എഐഎസ്എഫിലെയും ജില്ലാ ഏരിയ നേതാക്കന്മാർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. കരവാളൂരിൽ നിന്നും റിപ്പോർട്ടർ മമാമി എസ്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916 812.